ഹോ, എന്ത് വേനൽക്കാലമാണല്ലേ! ചൂടാണെങ്കിലോ അസഹനീയം. ഇങ്ങനത്തെ ചൂടും വേനലുമുള്ള സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ധാരാളം ജലം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വീടിൻ്റെ അകത്തിരിക്കുമ്പോൾ പോലും നമ്മൾ വേർക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ശരീരത്തിൽ നിന്ന് ജലാംശം നഷ്ടപ്പെടുന്നത്. ഈ ജലാംശം നഷ്ടപ്പെടുന്നത് കൊണ്ട് നമുക്ക് നിരവധി അസുഖങ്ങളുണ്ടാകില്ലേ? മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിലെ കല്ല്, മൂത്രത്തിൻ്റെ മൂത്രക്കുഴലിൻ്റെ പഴുപ്പ്, അതുപോലെ തന്നെ മൂത്രത്തിൽ രക്തം വരിക, കിഡ്നിയുടെ പ്രവർത്തനത്തിനെ വല്ലാതെ ബാധിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ വേനൽക്കാലത്ത് വരും. ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ചെറുക്കാനുമായിട്ട് നമുക്ക് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് തന്നിട്ടുള്ള ഒന്നാണ് ഞെരിഞ്ഞിൽ. ഈ ഞെരിഞ്ഞിൽ നമ്മൾ വെറുതെ തിളപ്പിച്ച് കുടിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ ഞെരിഞ്ഞിലും ചൂടാണ്, അതുപോലെ നമ്മുടെ ചുറ്റും ചൂടാണ്. അങ്ങനെ മൊത്തത്തിൽ ചൂടാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ ഞെരിഞ്ഞിലിൻ്റെ കൂടെ അല്പം ബാർലിയും കൂടി ചേർത്തിട്ട് തിളപ്പിച്ചിട്ട് വേണം കുടിക്കാനായിട്ട്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രോട്ടീൻ, വൈറ്റമിൻ സി, കാൽസ്യം, ഫ്ലവനോയിഡുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ഘടകങ്ങളും നമ്മുടെ ഈ ഞെരിഞ്ഞിലുണ്ട്. അത് കൂടാതെ ഈ ഞെരിഞ്ഞിൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ മൂത്രത്തിൽ പഴുപ്പും മൂത്രത്തിലെ കല്ലും പോലും മാത്രമല്ല കേട്ടോ, പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ തോത് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഞെരിഞ്ഞിൽ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാനും ഞെരിഞ്ഞിൽ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഉദ്ധാരണക്കുറവ് ഇല്ലാതാക്കാനായിട്ട്, ഉദ്ധാരണക്കുറവ് പരിഹരിക്കാനായിട്ട് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് നമ്മൾ ഈ ഞെരിഞ്ഞിൽ. ഇപ്പോൾ സ്ത്രീകൾക്ക് വരുന്ന ഒരു അസുഖമായിട്ടുള്ള പോളിസിസ്റ്റിക് ഓവറി, അതുപോലെ തന്നെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടാൻ, തലച്ചോറിൻ്റെ പ്രവർത്തനം സുഗമമാക്കാനായിട്ട്, ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് ഒക്കെ ഏറ്റവും നല്ല ഒന്നാണ് നമ്മുടെ ഈ ഞെരിഞ്ഞിൽ. അതുകൊണ്ട് ഞെരിഞ്ഞിൽ ആരും ഒഴിവാക്കരുത്. ഈ വേനൽക്കാലത്ത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പച്ചമരുന്ന് കടയിൽ നിങ്ങൾക്ക് കിട്ടും. നിസ്സാര വിലയുള്ളൂ. ഇത് അൻപത് ഗ്രാമിന് മുപ്പത് രൂപ അങ്ങനെ ഏതാണ്ടൊക്കെ ഉള്ളൂ. നേരത്തെയൊക്കെ നല്ല വിലയുണ്ടായിരുന്ന ഒന്നാണത്. അപ്പോൾ ആരും മറക്കരുത്. നിങ്ങൾ ഇന്ന് തന്നെ ഞെരിഞ്ഞിൽ വാങ്ങിച്ചിട്ട് നന്നായിട്ട് കുറച്ചെടുത്ത് തിളപ്പിച്ച് വെള്ളം ഉണ്ടാക്കിയിട്ട് ആ വെള്ളം കുട്ടികൾക്കും നിങ്ങളുമൊക്കെ കുടിക്കുക. ഒരു ദിവസം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുറഞ്ഞത് കുടിക്കാനായിട്ട് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാകട്ടെ.